നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കലാപം ആളിപ്പടരുകയാണ് ബംഗ്ലാദേശിൽ. ഇപ്പോഴിതാ മെമൻസിംഗ് എന്ന പട്ടണത്തിലെ ഒരു ഫാക്ടറി തൊഴിലാളി ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ വലിയൊരാൾക്കൂട്ടം അതിക്രൂരമായി മർദ്ദിക്കുന്നു. പിന്നീട് മരത്തിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി. സംഭവത്തിൽ ഏഴുപേർ അറസ്റ്റിൽ. ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സ്ഥാനനഷ്ടത്തിനും പിന്നീട് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന അവസ്ഥയ്ക്കും കാരണം രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവായ ഷെറീഫ് ഉസ്മാൻ ഹാദി ഇക്കഴിഞ്ഞ ദിവസം അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ബംഗ്ലാദേശിൽ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഒരാഴ്ച മുൻപ് തലയ്ക്ക് വെടിയേറ്റ ഉസ്മാൻ ഹാദിയെ പിന്നീട് ചികിത്സാർത്ഥം സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാത്രി ഉസ്മാൻ ഹാദി മരിക്കുന്നു. നിലവിൽ ഈ കലാപങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ് ഇന്ത്യ. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികളിൽ അതീവ കരുതലോടെ ഇന്ത്യ തുടരുന്നു. ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന ആരോപണം അനാവശ്യമാണ് എന്ന് ഇന്ത്യ പ്രതികരിച്ചു. ബംഗ്ലാദേശിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനുകൾക്ക് സുരക്ഷ ശക്തമാക്കി. ഇപ്പോഴത്തെ കലാപം തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ഇടയാക്കുമെന്ന തലത്തിലാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഹാദിക്ക് നേരെ വെടിയുതിർത്ത അജ്ഞാതരായ രണ്ടുപേർ ഇന്ത്യയിലേക്ക് കടന്നുവെന്ന ആരോപണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കലാപം നടത്തുന്നവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ അക്രമികളെ പിടികൂടി ബംഗ്ലാദേശിന് കൈമാറണമെന്നതാണ് പ്രക്ഷോഭകാരികളുടെ ആവശ്യം. ഇന്ത്യയോട് അനുകൂല നിലപാട് പുലർത്തുന്നു എന്ന പേരിൽ രണ്ട് പത്രസ്ഥാപനങ്ങൾ പ്രക്ഷോഭകാരികൾ അടിച്ചു തകർത്തു. വലിയ ആൾക്കൂട്ടം ഈ പത്രസ്ഥാപനങ്ങൾ തകർത്ത് കെട്ടിടങ്ങൾക്ക് തീവച്ചു. ആഭ്യന്തര പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന ബംഗ്ലാദേശ് വീണ്ടും അശാന്തിയിൽ പുകയുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ. ഇൻക്വിലാബ് മഞ്ചിന്റെ പ്രധാന നായകനാണ് ഉസ്മാൻ ഹാദി. കടുത്ത ഇന്ത്യാവിരുദ്ധനും ഇന്ത്യക്കെതിരെ അതിരൂക്ഷമായ പ്രസംഗങ്ങൾ രാജ്യത്ത് നടത്തുന്നവനുമാണ് ഈ വിദ്യാർത്ഥി നേതാവ്. കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഭൂപടം തയ്യാറാക്കി അതിയാൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഹാദിയുടെ മരണവാർത്ത പുറത്തുവന്നതോടെ രോഷാകുലരായ ഹാദി അനുകൂലികൾ വ്യാപകമായ ആക്രമണങ്ങൾ ആരംഭിച്ചു. ഒരു വശത്ത് രാജ്യത്ത് കലാപകാരികൾ വലിയ ആക്രമണങ്ങളിലേക്ക് കടക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ് ബംഗ്ലാദേശ്. കരയിലും കടലിലുമൊക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നു ബംഗ്ലാദേശ് സേന. രണ്ടു മാസങ്ങളായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബംഗാൾ ഉൾക്കടലിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ബംഗ്ലാദേശ് മത്സ്യബന്ധന ബോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് നാവികസേനയുടെ പട്രോളിംഗ് ബോട്ട് പതിനാറ് മത്സ്യത്തൊഴിലാളികളുമായി സഞ്ചരിച്ചിരുന്ന ഒരു ഇന്ത്യൻ ട്രോളറിൽ ഇടിക്കുകയും അത് മറിയുകയും ചെയ്തു.
രണ്ട് ദിവസം മുൻപ് ജലാതിർത്തിയിലേക്ക് പ്രവേശിച്ച രണ്ട് bangladesh മത്സ്യബന്ധന ബോട്ടുകളെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തടഞ്ഞു. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് bangladesh ഇൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. bangladesh ഇൽ ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ വളർത്തുകയാണ് ഒരു കൂട്ടരുടെ ലക്ഷ്യം. ഇന്ത്യയുടെ പിൻവാതിൽ എന്നറിയപ്പെടുന്ന ബംഗാൾ ഉൾക്കടലിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ മുഹമ്മദ് യൂനുസ് പ്രത്യേക നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. സമുദ്രത്തിന്റെ കാവൽക്കാരാണ് bangladesh എന്ന് അടുത്ത കാലത്ത് മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ അന്താരാഷ്ട്ര സമുദ്രാതിർത്തിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെക്കുറിച്ച് ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചു. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലേക്ക് കടക്കുന്ന bangladesh ഇൽ നിന്നുള്ള മത്സ്യബന്ധന ബോട്ടുകളുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നു. ഏതുവിധേനയും ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് സർക്കാരിന്റെ ലക്ഷ്യം. ഇന്ത്യയോടുള്ള ശത്രുത വളർത്തി രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കുക, രാജ്യത്ത് കലാപം ആളിക്കത്തിച്ച് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക. അറിയപ്പെടുന്ന ഇന്ത്യ വിരോധിയും തീവ്രവാദിയുമായിരുന്നു ഷെറീഫ് ഉസ്മാൻ ഹാദി. bangladesh ഇൽ നിന്നുള്ള ഈ അസ്വസ്ഥതകൾ ഇന്ത്യക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതീവ സൂക്ഷ്മതയോടെ ഇന്ത്യ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ നോക്കിക്കാണുന്നു. ഏതെങ്കിലും തലത്തിൽ ഇന്ത്യക്ക് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കാനാണ് bangladesh ഇന്റെ നീക്കമെങ്കിൽ ശക്തമായി ഒരുപക്ഷെ ഇന്ത്യ തിരിച്ചടിക്കും. ഇന്ത്യക്കെതിരെ ഒരു പൊതുവികാരം bangladesh ഇൽ വളർത്തുകയാണ് മുഹമ്മദ് യൂനുസിന്റെ ലക്ഷ്യവും. രണ്ട് പ്രമുഖ പത്രങ്ങളെ കലാപകാരികൾ ആക്രമിക്കുമ്പോൾ അവർ മുന്നോട്ട് വെച്ച മുഖ്യ ആരോപണം ഇന്ത്യയെ സഹായിക്കുന്നു എന്നത്. ഹാദിയുടെ മരണവാർത്ത വ്യാഴാഴ്ച രാത്രി തന്നെ bangladesh ഇൽ പരന്നു. തുടർന്ന് അശാന്തി പൊട്ടിപ്പുറപ്പെടുകയും ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ധാക്കയിൽ തെരുവിലിറങ്ങുകയും ചെയ്തു. ചിറ്റഗോങ്, രാജ്ഷാഹി, ഖുൽന, സിൽഹൈറ്റ് എന്നിവിടങ്ങളിൽ ഇന്ത്യക്ക് ഹൈക്കമ്മീഷൻ ഓഫീസുകളുണ്ട്. ഇപ്പോഴിതാ പ്രതിഷേധക്കാർ ഇന്ത്യക്ക് മുന്നിൽ വിചിത്രങ്ങളായ ആവശ്യങ്ങൾ നിരത്തുന്നു. ഷെയ്ഖ് ഹസീനയെ bangladesh ഇലേക്ക് മടക്കിത്തരണം. കഴിഞ്ഞ ഓഗസ്റ്റിൽ bangladesh ഇൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷം ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് താമസിക്കുന്നത്. ഹസീന ഡൽഹിയിലേക്ക് രക്ഷപ്പെട്ടതിനു ശേഷം bangladesh ഉമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം പൂർണ്ണമായി വഷളായി. ചിറ്റഗ്രോമിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് നേർക്ക് ശക്തമായ കല്ലെറിയലും മറ്റ് ആക്രമണങ്ങളും ഇപ്പോൾ റിപ്പോർട്ടുകളായി ചെയ്യും. ചാറ്റഗ്രോമിലെ ഇന്ത്യൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറുടെ വസതിയിലേക്കും ഓഫീസിലേക്കുമൊക്കെ ശക്തമായ കല്ലെറിയൽ. bangladesh ഇലെ ഇന്ത്യൻ മിഷനുകൾക്ക് നേരെ ആക്രമണം നടക്കുമെന്ന സൂചന പുറത്തുവരുന്നു. bangladesh ഇലെ രണ്ട് പ്രമുഖ പത്രങ്ങളെയാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ ലക്ഷ്യമിട്ടത്. ഷെയ്ഖ് ഹസീനയുടെ സംരക്ഷകർ ഇന്ത്യയെ അനുകൂലിക്കുന്നവർ എന്ന ആരോപണമുയർത്തിയാണ് ഈ രണ്ട് പത്രസ്ഥാപനങ്ങളെ പ്രതിഷേധക്കാർ ആക്രമിച്ചത്. വ്യാഴാഴ്ച രാത്രി bangladesh ഇലെ ഏറ്റവും വലിയ ദിനപത്രമായ പ്രോഥോം അലോയുടെയും the daily സ്റ്റാറിന്റെയും ഓഫീസുകൾ പ്രകടനക്കാർ കൊള്ളയടിച്ചു. ഈ പത്രസ്ഥാപനങ്ങളുടെ ഓഫീസിലേക്ക് ഇരച്ചെത്തിയ അക്രമികളുടെ കൂട്ടം ഓഫീസ് തല്ലിത്തകർക്കുകയും തുടർന്ന് തീയിടുകയും ചെയ്തു. കാക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ രക്തം ചിന്തി, ഇനിയും കൂടുതൽ രക്തം ചിന്തുമെന്നാണ് അക്രമകാരികൾ ഈ പത്രം ഓഫീസുകളുടെ മുറ്റത്ത് നിന്ന് വിളിച്ചുകൂവിയത്. ഇന്ത്യയോ ഹസീനയോ അനുകൂലിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഇനി നിങ്ങൾ bangladesh ഇൽ ഉണ്ടാകില്ല എന്നും അക്രമകാരികൾ പറഞ്ഞു. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് bangladesh ഇൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കലാണ് ചിലരുടെ ലക്ഷ്യം. മുഹമ്മദ് യൂനുസിനും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിലെ ക്രമസമാധാന നില വഷളാകിയിരിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുകൾ സുരക്ഷിതമല്ല എന്ന പൊതുനിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹസീനയുടെ പാർട്ടി അവാമി ലീഗിനെ നിരോധിച്ചു. വലിയ സുരക്ഷാ ആശങ്കകളാണ് ഇന്ത്യക്ക് തങ്ങളുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടിപ്പോൾ. അയൽപ്പക്കത്തെ അസ്ഥിരതയും ബംഗ്ലാദേശിലെ പ്രധാന സർവകലാശാലകളിലെ വിദ്യാർത്ഥി സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ വലതുപക്ഷ ഇസ്ലാമിക പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമിയുടെ ഉയർച്ചയിലും ഇന്ത്യ വലിയ അസന്തുഷ്ടിയിലാണ്. ബംഗ്ലാദേശിലെ അശാന്തി ന്യൂഡൽഹി ശ്വാസമടക്കി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനൊരുങ്ങുന്നു. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളുടെ വ്യാപനവും സാഹചര്യവുമൊക്കെ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെ ബാധിക്കാനുള്ള സാഹചര്യം മുന്നിലുണ്ട്. ബംഗ്ലാദേശുമായി ഇന്ത്യക്കുള്ള ദീർഘകാല സൗഹൃദമാണ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ എല്ലാം തട്ടിത്തകർത്ത് ഇന്ത്യയെ തങ്ങളുടെ ശത്രുരാജ്യമായി പ്രഖ്യാപിക്കുകയാണ് പുതിയ ഭരണകൂടം. ഹാദിയുടെ മരണത്തോടെ മുഹമ്മദ് യൂനുസിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ് കലാപകാരികളായ പ്രക്ഷോഭകാരികൾ. ബംഗ്ലാദേശിലെ പ്രമുഖ സർവകലാശാലയായ ധാക്ക സർവകലാശാലയിൽ പ്രതിഷേധം നടത്തുന്ന വിദ്യാർത്ഥി സംഘടനകൾ മുഹമ്മദ് യൂനുസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തിയ ചരിത്രമുള്ള സർവകലാശാലയാണ് ധാക്ക സർവകലാശാല. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ കലാപം നടത്തിയ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കൾ തുടർച്ചയായി കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ധാക്ക സർവകലാശാല കേന്ദ്രീകരിച്ച് പുതിയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. ബംഗ്ലാദേശിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത മുഹമ്മദ് യൂനുസ് രാജിവെക്കണമെന്ന ആവശ്യം ഈ വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തുന്നു. മറുവശത്ത് ആഭ്യന്തര കലാപം മറയാക്കി തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള കുതന്ത്രങ്ങളാണ് മുഹമ്മദ് യൂനുസ് ഭരണകൂടം മെനയുന്നത്. പ്രക്ഷോഭകാരികൾ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളിൽ ഇടപെടാതെ സൈന്യം കൈകെട്ടി നോക്കി നിൽക്കുന്ന വിചിത്ര കാഴ്ചയും ബംഗ്ലാദേശിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു വശത്ത് മുഹമ്മദ് യൂനുസിനെ വിമർശിക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും മാധ്യമങ്ങൾക്കെതിരെയുമുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം. Inquilab Manch, National Citizen Party, Discrimination എന്നിവയുമായി ബന്ധമുള്ള പ്രവർത്തകരാണ് പ്രക്ഷോഭവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രണ്ട് പത്രസ്ഥാപനങ്ങൾ കൊള്ളയടിക്കുമ്പോൾ പോലീസും സൈന്യവുമൊക്കെ അത് നോക്കി നിൽക്കുന്നു. നൂറ്റി അൻപതിലധികം കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും ജീവനക്കാരുടെ മേശകളിൽ നിന്ന് പണവും സ്വകാര്യ വസ്തുക്കളുമൊക്കെ കൊള്ളയടിച്ചു പ്രക്ഷോഭകാരികൾ. കൊള്ളയടിക്കുന്നതിനിടയിൽ തന്നെയാണ് അക്രമികൾ കെട്ടിടത്തിന് തീയിട്ട് ആഘോഷവും തുടങ്ങിയത്. പുലർച്ചെ ഒരു മണിയോടെ തീ മറ്റു സ്ഥലങ്ങളിലേക്കും ആളിപ്പടർന്നു. ഇന്ത്യയെ സംബന്ധിച്ചേറെ ഞെട്ടലുളവാക്കുന്ന കാഴ്ചകളാണ് ബംഗ്ലാദേശിൽ. പ്രക്ഷോഭം ഒന്നിനൊന്ന് ശക്തിപ്പെടുന്നു. സ്വതന്ത്ര പത്രപ്രവർത്തനത്തിന് എല്ലാ കാലത്തും വലിയ സമ്മർദ്ദങ്ങളാണ് ബംഗ്ലാദേശിലെ ഭരണകൂടത്തിൽ നിന്നുണ്ടായത്.
എന്നാൽ ഇപ്പോൾ പ്രക്ഷോഭകാരികൾ തന്നെ പത്രസ്ഥാപനങ്ങൾ ഒരു വശത്ത് കത്തിക്കുന്നു, മറുവശത്ത് മുഹമ്മദ് യൂനുസിനെതിരെ അതിശക്ത വികാരം. രാജ്യത്ത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന പോലീസും സൈന്യ വിഭാഗങ്ങളുമൊക്കെ. അരാജകത്വം പടരുകയാണ് bangladesh ഇൽ. ഒരിക്കൽ ഇന്ത്യയെ ചേർത്ത് പിടിച്ച് ഇന്ത്യ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് രാജ്യമായി കരുതിയ bangladeshിന് ചുവടുകൾ പൂർണ്ണമായും പിഴച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.